Hey guys, welcome back to another video. Ranjith here. So Secretariat Assistant Mains Examination തയ്യാറെടുക്കുന്ന ആസ്പിരൻസിന് വേണ്ടിയുള്ള ഒരു video ആണിത്. സോ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ മനസ്സിലുള്ള ഒരു പാനിക്കാണ് അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനാണ് about the preparation of paper two. So അതാണ് നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. Is it really a challenge or an opportunity, അല്ലെങ്കിൽ basically reality of paper two preparation, അതാണ് നമ്മുടെ ഇന്നത്തെ topic of discussion. Trust me, ഈ ഒരു video കണ്ടു കഴിയുന്നതോടുകൂടി ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്, അല്ലെങ്കിൽ പേപ്പർ ടു എന്നുള്ളത് ഒരിക്കലും ഒരു ചലഞ്ച് അല്ല, ഒരു ഹേർഡിലല്ല, മറിച്ച് ഈ കോമ്പറ്റീഷനിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു എഡ്ജ് നേടിത്തരാൻ സാധിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കും. സോ അത്തരത്തിൽ വളരെ ലോജിക്കലായിട്ടായിരിക്കും നമ്മൾ ഈ കാര്യങ്ങൾ ഇന്ന് അഡ്രസ്സ് ചെയ്യുക. Anyway, without further delay, let's get started. So ആദ്യമായിട്ട് എന്തുകൊണ്ടാണ് ഈ ഒരു panic, the panic around paper two എന്നൊരു കാര്യമാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അതിൽ പോയിന്റ് നമ്പർ വൺ എന്ന് പറയുന്നത് of course majority of topics are fresh. നമ്മൾക്കറിയാം ഈ ഒരു പെർട്ടിക്കുലർ സിലബസ് നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ എക്സെപ്റ്റ് ഫ്യൂ പോർഷൻസ്, ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ പോലെയുള്ള അല്ലെങ്കിൽ എൻവയൺമെൻറ്റ് പോലെയുള്ള അങ്ങനെയുള്ള ചില ഭാഗങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ അവിടെയുള്ള പല ടോപ്പിക്കുകളും വളരെ ഫ്രഷ് തന്നെയാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സ്കേഴ്സിറ്റി ഓഫ് കൺവെൻഷണൽ റിസോഴ്സസ് ആണ്. അതായത് സാധാരണഗതിയിൽ നമ്മൾ എക്സാമിനേഷൻസിനൊക്കെ പഠിക്കുന്നത് പോലെയുള്ള വളരെ കൺവെൻഷണൽ ആയിട്ടുള്ള ചില പുസ്തകങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള റിസോഴ്സുകളോ നമ്മൾക്ക് ഈ ഒരു പേപ്പറിൻ്റെ പ്രിപ്പറേഷനായിട്ട് അവൈലബിൾ അല്ല എന്നുള്ളൊരു കാര്യം. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് no previous year question papers available. അതായത് ഈ ഒരു പെർട്ടിക്കുലർ സിലബസ് അഡ്രസ്സ് ചെയ്യാൻ പര്യാപ്തമായ രീതിയിലുള്ള അല്ലെങ്കിൽ അതിനെ എക്സാക്ട്ലി അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾക്ക് അവൈലബിൾ അല്ല. മേ ബി ചില ഭാഗങ്ങളിലൊക്കെ അതിനെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ മറ്റു പല എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് ലഭ്യമാകും. എങ്കിലും വളരെ പ്രോപ്പറായിട്ട് ഇതേ സിലബസിലുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾക്ക് അവൈലബിൾ അല്ല എന്നുള്ളൊരു കാര്യം. ഇനി ഫോർത്ത് പോയിന്റ് എന്ന് പറയുന്നത് ഈ കാര്യങ്ങൾ കൊണ്ട് തന്നെ ഈ എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേൺ എങ്ങനെയായിരിക്കും, അതിൻ്റെ ഡിഫിക്കൽട്ടി ലെവൽ എന്തായിരിക്കും, ഈ കാര്യങ്ങളെക്കുറിച്ച് വലിയ ഐഡിയ നമ്മൾക്ക് ഇല്ല. അതുപോലെ എപ്പോഴുമുള്ളൊരു കാര്യമാണ്, ഒരു എക്സാമിനേഷന് പുതുതായിട്ടുള്ളൊരു സിലബസ് വരുമ്പോൾ ഈ വരുന്ന അൺസർട്ടനിറ്റി എന്നുള്ളൊരു കാര്യം വളരെ അണ്ടർസ്റ്റാൻഡബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്, വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ ഈ കാരണങ്ങൾ കൊണ്ടാണ് ഈ പേപ്പർ ടൂവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ളൊരു പാനിക് ഉദ്യോഗാർത്ഥികളുടെ മനസ്സിലുള്ളത്. ഇനി നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത് actually what is the reality. So അതിൽ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് everyone is in the same boat, it's a level playing field എന്നൊരു കാര്യമാണ്. അതായത് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഈ കാര്യങ്ങൾ അല്ലെങ്കിൽ പാനിക് ക്രിയേറ്റ് ചെയ്യുന്ന ഈ കാര്യങ്ങളൊന്നും ഏതെങ്കിലും ഒരു ആസ്പിറന്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രം തോന്നുന്ന ഒരു കാര്യമല്ല, ഇത് എല്ലാവർക്കും അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ് എന്നത് മനസ്സിലാക്കുക. സോ ബിഗ്ഗർ പിക്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊരിക്കലും കോമ്പറ്റീഷനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമല്ല. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഫെമിലിയർ ആയിട്ടുള്ള ഒരു സിലബസ് ആയിരുന്നു ഉണ്ടായിരുന്നത് എന്ന് കരുതുക, അതായത് ഈ രണ്ടാമത്തെ പേപ്പറുമായി ബന്ധപ്പെട്ട്. അങ്ങനെയാണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ ആ ഒരു സിലബസ് കാണുമ്പോൾ കൂടുതൽ കംഫർട്ടബിൾ ആകും, കൂടുതൽ കോൺഫിഡൻ്റ് ആകും. അവിടെയും ആലോചിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഇതും എല്ലാവർക്കും ഒരുപോലെയാണ്. ഒരു ഫെമിലിയർ ആയിട്ടുള്ള സിലബസ് എല്ലാവർക്കും ഇതേ രീതിയിൽ തന്നെയാണ് ഫീൽ ചെയ്യുക. സോ അതും കോമ്പറ്റീഷനിൽ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഘടകമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ പോയിന്റ്, അൺഫെമിലിയർ ടോപ്പിക്സ് എന്ന് പറയുന്നത് ഒരിക്കലും കുറച്ച് കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് അത് നിങ്ങൾക്ക് മെമ്മറിയിൽ റീറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുമോ എന്നത് മാത്രം ടെസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല. നമ്മുടെ ഒരു മൈൻഡ് സെറ്റിനെ കൂടി ടെസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് അൺഫെമിലിയർ ആയിട്ടുള്ള ഒരു സിലബസ് അല്ലെങ്കിൽ അൺഫെമിലിയർ ആയിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഇവിടെയാണ് യഥാർത്ഥത്തിലുള്ളൊരു അഡ്വാൻറ്റേജ് വരുന്നത്.
സി, അതായത് ഇവിടെ വ്യത്യാസമുണ്ടാക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള അപ്രോച്ചാണ്. എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു പ്രിപ്പറേഷനെ കാണുന്നത് എന്നതാണ് നിങ്ങളെ ഈ കോമ്പറ്റീഷനിൽ നിന്നും വ്യത്യസ്തരായിട്ട് നിർത്തുക. സോ ഡെഫിനറ്റ്ലി നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റിൽ വളരെ സ്മാർട്ടായിട്ടാണ് ഈ ഒരു പേപ്പറിൻ്റെ പ്രിപ്പറേഷനെ കാണുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ചലഞ്ച് നിങ്ങൾ ക്രാക്ക് ചെയ്യാൻ തയ്യാറാണ് എങ്കിൽ, ട്രസ്റ്റ് മീ, വളരെ മാസീവായിട്ടുള്ള ഒരു എഡ്ജ് തന്നെ നിങ്ങളുടെ ഈ ഒരു എക്സാമിനേഷൻ അല്ലെങ്കിൽ ഈ കോമ്പറ്റീഷനിൽ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. സി, ഇതാണ് ആക്ച്വലി ഇതിൻ്റെ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്. ഇനി see why it's a hidden opportunity, നമുക്ക് ലോജിക്കലായിട്ട് തന്നെ അതിനുള്ള കാരണങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. അതിലൊന്നാമത്തേത്, see it's looks pretty unfamiliar. ഇവിടെയുള്ള ടോപ്പിക്കുകൾ അൺഫെമിലിയർ ആണ്. പക്ഷേ ഈ സിലബസ് നിങ്ങൾ കാര്യമായിട്ടൊന്ന് നോക്കുക, അതിനുശേഷം പേപ്പർ വണ്ണുമായിട്ട് അതിനെ ഒന്ന് കമ്പയർ ചെയ്യുക. വളരെ വ്യക്തമായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, ഇത് കമ്പാരിറ്റീവ്ലി കൂടുതൽ കൺസൈസ് ആയിട്ടുള്ള ഈസിയർ ആയിട്ടുള്ള ഒരു പേപ്പർ തന്നെയാണ്. പേപ്പർ വണ്ണിൻ്റെ കോംപ്ലക്സിറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവിടെയുള്ള ടോപ്പിക്കുകളുടെ കോംപ്ലക്സിറ്റി എത്രത്തോളമാണ്, എത്രമാത്രം വാസ്റ്റ് ആയിട്ടുള്ളൊരു സിലബസ് ആണുള്ളത്. ഈ കാര്യങ്ങളൊന്ന് ചിന്തിക്കുക, അതിനെ ഒന്ന് കമ്പയർ ചെയ്യുക, നമ്മൾക്ക് ഈസി ആയിട്ട് മനസ്സിലാകും ഇത് കൂടുതൽ കൺസൈസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈസി ആയിട്ട് നമ്മൾക്ക് പഠിച്ചു തീർക്കാൻ സാധിക്കുന്ന ഒരു സിലബസാണ്. ഇനി രണ്ടാമത്തെ പോയിന്റാണ്, ഇവിടെ അധികവും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക, പ്രത്യേകിച്ച് പുതുതായിട്ട് നമ്മൾക്ക് പറയാവുന്ന ടോപ്പിക്കുകൾ, അതെല്ലാം തന്നെ വളരെ ഈസി ആയിട്ടുള്ള കോൺസെപ്റ്റുകളാണ്. അവിടെ ഈ ഫാക്ച്വൽ ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഫാക്ച്വൽ കൺഫ്യൂഷനുള്ള സാധ്യത വളരെ കുറവാണ്. അതായത് ഇപ്പോൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കോൺസെപ്റ്റുകളോ അല്ലെങ്കിൽ ഇപ്പോൾ ജനറൽ സയൻസിലൊക്കെ കാണുന്ന പോലെയുള്ള ചില കാര്യങ്ങളോ, ഇനി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നമ്മൾക്ക് ഓർത്തു വെക്കേണ്ട ചില നമ്പേഴ്സ്, പേരുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. കമ്പാരിറ്റീവ്ലി ഈസി ആയിട്ടുള്ള കോൺസെപ്റ്റുകളാണുള്ളത്. ഇത് പഠിച്ച് ഓർമ്മയിൽ വെക്കുക എന്നുള്ളത് കമ്പാരിറ്റീവ്ലി ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. And now the third point, fresh topics എന്നതുകൊണ്ട് നമ്മൾക്ക് കിട്ടുന്ന ഒരു വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് focused questions from the core areas എന്നുള്ളൊരു കാര്യമാണ്. ഒരു പുതുതായിട്ടുള്ളൊരു സിലബസ് വരുമ്പോൾ നമ്മൾക്ക് ലഭിക്കുന്ന ഒരു അഡ്വാൻറ്റേജ് ആണിത്. കാരണം ഒരു ഒരു റെപ്പറ്റീഷൻ ബയസ് എന്നുള്ളൊരു കാര്യം ഒഴിവാക്കാനായിട്ട് എപ്പോഴും ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സെറ്റ് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കും. അതെപ്പോഴും ഉള്ളൊരു കാര്യമാണ്. അതായത് ഒരു പെർട്ടിക്കുലർ സിലബസിന് മേലെ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കിന് മേലെ വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യപ്പെടുമ്പോൾ അവിടെ ഇംപ്രൊവൈസ് ചെയ്യേണ്ടത് ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സെറ്റ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾക്ക് ഈ പരിചിതമായിട്ടുള്ള ടോപ്പിക്കുകൾക്ക് മുകളിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഏരിയാസിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ വളരെ പുതുതായിട്ടുള്ളൊരു സിലബസ് അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ടോപ്പിക്സ് കിട്ടുമ്പോൾ അവിടെയുള്ള കോർ ഏരിയാസിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെയായിരിക്കും ആദ്യ ഘട്ടങ്ങളിലൊക്കെ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യപ്പെടുക. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിച്ച് പഠിക്കുകയാണെങ്കിൽ വലിയൊരു എഡ്ജ് നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. സോ ഓർക്കുക, ഇവിടെ ഒരിക്കലും ഒരു അൺഫെയർ ആയിട്ടുള്ള അഡ്വാൻറ്റേജും ഒരു ആസ്പിരന്റിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. It's just equally new for everyone. ആ ഒരു കാര്യവും ഓർക്കുക. സോ ഇതിൻ്റെ ഒരു സമ്മറി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് എന്താണ്? Big chance to stand out and boost your rank. Trust me, ഈ ഒരു പേപ്പറിൻ്റെ പ്രിപ്പറേഷൻ ആയിരിക്കും Secretariat Assistant പരീക്ഷയിൽ നിങ്ങളുടെ Rank ഉയർത്തുന്ന ഒരു ഘടകമായിട്ട് മാറുക. അതായത് paper one, paper two, interview എന്നീ ഘട്ടങ്ങളൊക്കെ കൺസിഡർ ചെയ്താൽ നിങ്ങളുടെ റാങ്കിനെ വളരെയധികം ഉയർത്താൻ സഹായിക്കുന്ന ഒന്ന് എങ്ങനെയാണ് നിങ്ങൾ പേപ്പർ ടുവിനെ കാണുന്നത്, എങ്ങനെയാണ് നിങ്ങൾ അവിടെ പ്രിപ്പറേഷൻസ് ചെയ്യുന്നത് എന്നൊരു കാര്യമായിരിക്കും. സി, പ്രോപ്പർലി എവിഡൻസ് ബേസ്ഡ് ആയിക്കൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. മുൻപുള്ള പല മെയിൻസ് പരീക്ഷകളിലും പുതുതായിട്ട് അത്തരത്തിൽ സ്പെസിഫിക് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് ആണെങ്കിലും ഇതൊക്കെ ആദ്യ ഘട്ടങ്ങളിൽ ചെയ്തപ്പോൾ ആ വിഭാഗങ്ങളിൽ നന്നായിട്ട് പ്രിപ്പറേഷൻസ് ചെയ്ത ആളുകൾക്ക് മാസീവായിട്ടുള്ള ഒരു എഡ്ജാണ് കോമ്പറ്റീഷൻ ലഭിച്ചത്. സോ ഓർക്കുക, ഹൺഡ്രഡ് മാർക്സിൻ്റെ ഒരു സെപ്പറേറ്റ് പേപ്പർ തന്നെ നിങ്ങൾക്ക് അത് അങ്ങനെ ലഭിക്കുമ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ചലഞ്ച് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിച്ചാൽ, ലൈക്ക് I said, നിങ്ങളുടെ റാങ്കിനെ ഏറ്റവും അധികം ഉയർത്തുന്ന ഒരു ഘടകമായിട്ട് അത് മാറും. And now the smart way to prepare for paper two. എങ്ങനെയാണ് നമ്മൾ പേപ്പർ ടുവിനെ അപ്രോച്ച് ചെയ്യേണ്ടത്, അതുമായി ബന്ധപ്പെട്ട ജനറൽ ആയിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതിൽ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് follow a structured plan and dedicated time for paper two. Paper ടുവിൻ്റെ പ്രിപ്പറേഷന് വേണ്ടി വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു പ്ലാനും അതോടൊപ്പം തന്നെ അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സമയവും നിങ്ങൾ കണ്ടെത്തുക. സി, ഈ ഒരു പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട ഒരു പ്ലാൻ വീഡിയോ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ല എങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും കാണാവുന്നതാണ്. സി, ഡെഡിക്കേറ്റഡ് ടൈം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരിക്കലും നിങ്ങൾ പേപ്പർ വണ്ണും പേപ്പർ ടൂവും മിക്സ് ചെയ്ത്, അതായത് കുറച്ച് സമയം പേപ്പർ ടുവിന് വേണ്ടി മാറ്റിവെക്കാം, അത്തരത്തിലൊരു പഠനം നടത്തരുത്. കാരണം ഇവിടെ മനസ്സിലാക്കിയിരിക്കേണ്ട സിമ്പിളായിട്ടുള്ള കോൺസെപ്റ്റുകളുണ്ട്. സോ അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ടൈം നിങ്ങൾക്ക് ആവശ്യമാണ്. സോ അത് ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് use precise resources to build strong conceptual clarity. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെയുള്ള കോൺസെപ്റ്റുകളെല്ലാം തന്നെ വളരെ ഈസിയാണ്. സോ ആ കോൺസെപ്റ്റുകൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പര്യാപ്തമായ രീതിയിൽ പ്രിസൈസ് ആയിട്ടുള്ള മെറ്റീരിയൽസ് അല്ലെങ്കിൽ റിസോഴ്സുകൾ നിങ്ങൾ ഉപയോഗിക്കുക. ഒരിക്കലും വാരി വലിച്ചുള്ള ഒരു പഠനത്തിനൊന്നും ശ്രമിക്കരുത്. ഇനി അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് stay updated with relevant current affairs. ഇത് ഞാൻ വളരെ സ്പെസിഫിക് ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്യാനുള്ളൊരു കാരണം, ഇവിടെയുള്ള കോൺസെപ്റ്റുകൾ അല്ലെങ്കിൽ പഠിക്കാനുള്ള കാരണം കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ് എന്ന് കരുതി അവിടെ വരുന്ന ചോദ്യങ്ങൾ അത്രയധികം ലളിതമായിരിക്കും എന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കരുത്. അതായത് സി, റിയൽ കേസ് ആയിട്ടുള്ള സിനാരിയോ അതൊക്കെ ബേസ് ചെയ്തുകൊണ്ട് ആ കോൺസെപ്റ്റുകൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യപ്പെടുക, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നമ്മൾക്കുള്ള പല വിഭാഗങ്ങളും, ഇപ്പോൾ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടാണെങ്കിലും കേരള ഇക്കണോമി ആൻഡ് ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ടാണെങ്കിലും അവിടെയൊക്കെ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു സ്കോപ്പ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. സോ അങ്ങനെ റീസെൻ്റ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ് എന്നൊരു കാര്യം ഇൻക്ലൂഡ് ചെയ്ത് പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. സി, ഇവിടെ പഠിക്കേണ്ട കാര്യങ്ങൾ സ്റ്റിൽ വളരെ സിമ്പിളായിട്ടുള്ള വസ്തുതകളാണ്. എന്നാൽ അത് മനസ്സിലാക്കി പഠിക്കേണ്ടത് ഏറ്റവും അധികം ആവശ്യമുള്ള ഒരു കാര്യമാണ്. കാരണം അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. And the fourth point, like any other competitive examination, test your understanding with practice questions. See, I know ഇവിടെ ഒരുപാട് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഒന്നും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കില്ല. എങ്കിലും ഈ ഒരു സിലബസിലെ ഭാഗങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ പര്യാപ്തമായ രീതിയിൽ നമ്മുടെ ഡിഗ്രി ലെവൽ മെയിൻസിൻ്റെയൊക്കെ ഒരു നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആവുകയാണെങ്കിൽ, അത് ട്രസ്റ്റഡ് ആയിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് നിങ്ങൾ നിങ്ങൾക്ക് അവൈലബിൾ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രാക്ടീസിന് വേണ്ടി നിങ്ങൾക്ക് വിനിയോഗിക്കാം. And we will be providing free practice sets on our Telegram channel as well. അതായത് പേപ്പർ ടൂവിലെ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട് ഓരോ ചെറിയ ടോപ്പിക്കുകളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിൽ ചെറിയ പ്രാക്ടീസ് സെറ്റ്സുകൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. സോ ഓരോ വിഭാഗവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് എങ്ങനെയാണ്, നിങ്ങൾ ആ കാര്യങ്ങൾ എങ്ങനെ പഠിച്ചിട്ടുണ്ട് എന്നുള്ളൊരു അസസ്മെൻറ്റ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. So make the most of those practice sets as well.
സോ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഏറ്റവും സ്മാർട്ടായിട്ട് നിങ്ങൾ ഈ പേപ്പർ ടുവിന് വേണ്ടി റൈറ്റ് ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റിൽ പോസിറ്റീവായി ഇതിനെ എടുത്തുകൊണ്ട് ഇതൊരു ഓപ്പർച്യൂണിറ്റി ആണ് എന്ന് മനസ്സിലാക്കി പ്രിപ്പറേഷൻസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ട്രസ്റ്റ് മീ, ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ ഒരു മാസീവ് എഡ്ജ് നിങ്ങൾക്ക് ഈ ഒരു കോമ്പറ്റീഷനിൽ നേടിയെടുക്കാനായിട്ട് സാധിക്കും. And if you are someone who is preparing seriously for Secretariat Assistant examination, then we have something special for you. Upcoming Secretariat Assistant Mains എക്സാമിനേഷന് വേണ്ടി നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ഗൈഡൻസ് പ്രോഗ്രാമാണ് S A four fifty. നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള four fifty hour master plan, ആ ഒരു സ്ട്രാറ്റജി ആയിരിക്കും നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൽ യൂസ് ചെയ്യുക. കംപ്ലീറ്റ് ആയിട്ടുള്ള സിലബസ് കവറേജ്, അതായത് പേപ്പർ വൺ, പേപ്പർ ടു എന്നിവ കവർ ചെയ്യുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള പ്രോഗ്രാമാണിത്. ഒതൻറ്റിക് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ആയിരിക്കും നമ്മൾ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുക. സോ ഈ കോഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിലും അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതാണ്. കൂടാതെ കോഴ്സുമായി ബന്ധപ്പെട്ട് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ S A four fifty എന്ന് ടൈപ്പ് ചെയ്ത് ഒരു മെസ്സേജ് അയക്കുക. നമ്മൾ എല്ലാ വിവരങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. And make sure to join us on Telegram as well. നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിലായിരിക്കും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ, എസെൻഷ്യൽ ആയിട്ടുള്ള മെറ്റീരിയൽസ് ഇതെല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക. സോ നിങ്ങൾ ഇതുവരെയായിട്ടും പി എസ് സി പാഠശാലയുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ടെലിഗ്രാം ആപ്ലിക്കേഷനിൽ പി എസ് സി പാഠശാല എന്ന് സെർച്ച് ചെയ്താൽ ഈ ഒരു പബ്ലിക് ചാനൽ നിങ്ങൾക്ക് ലഭ്യമാകും. അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. സോ മുൻപൊക്കെ പല എക്സാമിനേഷൻസിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുള്ള വീഡിയോസിലൊക്കെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. സി ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ എന്നത് നമ്മുടെ മെമ്മറി മാത്രം ടെസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല. പല കാര്യങ്ങളും നമ്മുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാണ്, നമ്മൾ എങ്ങനെയാണ് പുതുതായിട്ടുള്ള കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യുന്നത്, ഈ ഇതെല്ലാം നമ്മൾ എങ്ങനെയാണ് അതുമായിട്ട് അഡാപ്റ്റ് ചെയ്യപ്പെടുന്നത്, ഇതെല്ലാം ടെസ്റ്റ് ചെയ്യുന്ന ഒരു മെക്കാനിസമായിട്ട് നിങ്ങൾ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസിനെ കാണണം. സി അത്തരത്തിൽ പോസിറ്റീവായിട്ട് പ്രിപ്പറേഷനെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ക്രൗഡിൽ നിന്നും വേറിട്ട് നിൽക്കാനും എക്സാമിനേഷൻ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തേക്ക് പെർഫോം ചെയ്യാനായിട്ടും സാധിക്കുള്ളൂ. ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ അത്രയും പോസിറ്റീവായിട്ടാണ് നിങ്ങൾ പ്രിപ്പറേഷനെ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് നിങ്ങളുടെ Rank ഉയർത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. എനിവേ, സോ അത്തരത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ സ്മാർട്ടായിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. And if you first time here, then make sure to subscribe as well. Paper ടുവിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പൊതുവിൽ സെക്രട്ടേറിയറ്റ് മെയിൻസിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ട് അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന എന്തെങ്കിലും വീഡിയോസ് ഉണ്ട് എങ്കിൽ അതും നിങ്ങൾക്ക് കോമന്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. So thank you so much guys for watching this particular video, and I hope to see you in the next one.